നമസ്കാരം. സിപിഎമ്മിനെതിരെ പുതിയ യുദ്ധതന്ത്രം മെനയുകയാണ് PV Anvar. CPM അണികളെ കൂടെ കൂട്ടാനായി TP Chandrasekharan വധം ചർച്ചയാക്കാനാണ് അൻവറിന്റെ പുതിയ നീക്കം. CPM പ്രകടനത്തിലെ പ്രകോപനപരമായ മുദ്രാവാക്യങ്ങളിൽ സ്വയം ഒരു രക്തസാക്ഷി പരിവേഷം ഉണ്ടാക്കിയെടുക്കാനാണ് അൻവറിന്റെ തീവ്രമായ ശ്രമം. ഇക്കഴിഞ്ഞ ദിവസം അൻവർ പിണറായി വിഷയത്തിൽ MLA KK Rama ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് പങ്കുവച്ചിരുന്നു. ഇന്നോവ കാറും മാഷ അള്ളയുമെന്നായിരുന്നു രമയുടെ പോസ്റ്റ്. ഈ പോസ്റ്റിലൂടെ പുതിയ സാധ്യത കണ്ടെത്തുകയാണ് അൻവർ. CPMനെ വിറപ്പിച്ചു മുന്നേറുന്ന വടകര MLA ആണ് KK Rama. അങ്ങനെയുള്ള രമയെ കൂടെ നിർത്തിക്കൊണ്ട് CPMനെ വിറപ്പിക്കാൻ തന്നെയാണ് അൻവർ പദ്ധതിയിടുന്നത്. KK രമയെ അൻവർ ഉടൻ തന്നെ നേരിട്ട് കാണും. അതിലൂടെ TP കൊലക്കേസ് ചർച്ചയാക്കുകയും ചെയ്യും. പിണറായിയെ വെട്ടിലാക്കാനാണ് ഈ നീക്കം. PV Anwar കുലം കുത്തിയും വർഗവഞ്ചകനുമായും ഇനി മാറുമെന്ന് RMP നേതാവ് KK Rama പറഞ്ഞു. പാർട്ടി ഒന്നടങ്കം അൻവറിനെതിരെ തിരിയും. അൻവർ ഏറ്റവും കൊള്ളരുതാത്തവരും മോശക്കാരനുമാകും. പിണറായി വിജയനപ്പുറം ആരും തന്നെ CPMൽ ഉണ്ടാകരുത് എന്ന ധാരണയാണ് അൻവർ പറഞ്ഞു വെക്കുന്നത്. അത് പാർട്ടിയുടെയും ഭരണത്തിന്റെയും ദുഷിച്ചു നാറലാണ് എന്നും KK Rama വ്യക്തമാക്കി. ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയല്ല എന്ന് 13 വർഷക്കാലം മുൻപ് ചന്ദ്രശേഖരൻ പറഞ്ഞതാണ്. ചന്ദ്രശേഖരൻ പറഞ്ഞത് അൻവറിലൂടെ ആവർത്തിക്കുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. ഗൗരവമുള്ള വിഷയമാണിതെന്നാണ് ഈ വിഷയത്തിലെ രമയുടെ രാഷ്ട്രീയ പ്രതികരണം. ഇതുകൂടി മനസ്സിലാക്കിക്കൊണ്ടാണ് രമയുമായി ചർച്ച നടത്തി TP വികാരം വീണ്ടും ആളിക്കത്തിക്കാനുള്ള അൻവറിന്റെ ശ്രമം. RMP എന്ന രാഷ്ട്രീയ പാർട്ടിയുമായി സഹകരിക്കാനും അൻവർ തയ്യാറാണ്. ഇത് പിണറായിയും തിരിച്ചറിയുന്നു. അതുകൊണ്ട് തന്നെ അൻവറിനെ അതിവേഗം തളയ്ക്കാനാണ് പിണറായിയുടെ പദ്ധതി. PV അൻവറിന് പ്രത്യേക ഉദ്ദേശമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രതികരിച്ചിട്ടുണ്ട്. അൻവർ പാർട്ടിക്കും സർക്കാരിനുമെതിരെ പ്രവർത്തിക്കുകയാണ്. അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾ അന്വേഷിക്കാൻ നടപടിയെടുത്തിരുന്നു. അന്വേഷണം മികച്ച രീതിയിൽ തന്നെയാണ് നടക്കുന്നത്. പക്ഷേ അൻവർ അതിൽ തൃപ്തനല്ല. ഇപ്പോൾ നടത്തുന്നത് സർക്കാരിനെ അപകീർത്തിപ്പെടുത്താനുള്ള ശ്രമമാണ് എന്നും വിശദമായ മറുപടി പിന്നീട് ഉണ്ടാകുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു കഴിഞ്ഞതാണ്. എന്നാൽ അൻവറിനെതിരെ വ്യക്തമായ തെളിവ് ശേഖരണമാണ് ഈ ഘട്ടത്തിൽ നടക്കുന്നത് എന്നതാണ് മറ്റൊരു വാസ്തവം. നിലമ്പൂരിലെ അൻവറിന്റെ പൊതുസമ്മേളനത്തിന് എന്ത് സംഭവിക്കുമെന്ന് മുഖ്യമന്ത്രി നോക്കിക്കാണുകയാണ്. ഈ സമ്മേളനം പരാജയമാകുമെന്നാണ് CPMന്റെ വിലയിരുത്തൽ. സോഷ്യൽ മീഡിയയിലും അൻവറിന് പിന്തുണ കുറഞ്ഞു വന്നു. അൻവറിന് അണികളില്ല എന്നും CPM സംവിധാനം ഉപയോഗിച്ചാണ് ആൾക്കൂട്ടത്തെ സൃഷ്ടിച്ചിരുന്നത് എന്നും CPMന് നന്നായി അറിയാം. അതുകൊണ്ടുകൂടിയാണ് നിലമ്പൂരിലെ സമ്മേളനം വരെ കാത്തിരിക്കുന്നത്. അൻവറിന്റെ കരുത്ത് അൻവർ തെളിയിക്കുമോ എന്നറിയാൻ കൂടിയാണ് ഇത്. ADGP Ajith കുമാറിനെയും പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിയെയും ലക്ഷ്യമിട്ടുകൊണ്ടാണ് അൻവർ പോരാട്ടം തുടങ്ങിയത്. അത് പിന്നീട് മുഖ്യമന്ത്രിയിലേക്ക് മാറി. ഇപ്പോൾ എല്ലാ CPM നേതാക്കളെയും അവഹേളിക്കുന്ന തരത്തിലേക്ക് ചർച്ച തിരിഞ്ഞു. മലപ്പുറത്ത് രാഷ്ട്രീയ എതിരാളികൾ പോലും ബഹുമാനിക്കുകയും ആദരവോടെ കാണുകയും ചെയ്യുന്ന കമ്മ്യൂണിസ്റ്റാണ് EN Mohandas.
CPM ജില്ലാ സെക്രട്ടറിയെ ഇന്ന് സമാനതകളില്ലാതെയാണ് അൻവർ കടന്നാക്രമിച്ചത്. പ്രതീക്ഷകളെല്ലാം തെറ്റി ഏത് സമയവും അറസ്റ്റ് വരിക്കേണ്ടി വരുമെന്ന ഭയത്തിലാണ് അൻവർ ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ വർഗീയത ആളിക്കത്തിച്ചുകൊണ്ട് സ്വയം പ്രതിരോധം തീർക്കാനാണ് അൻവറിന്റെ ശ്രമം. ഇതിനപ്പുറം മലപ്പുറം ജില്ലയുമായുള്ള കേസ് കണക്കുകളും അൻവർ ചാനൽ അഭിമുഖങ്ങളിൽ പറയുന്നുണ്ട്. ഇതും വർഗീയത ആളിക്കത്തിക്കൽ തന്നെയാണ്. ഇതെല്ലാം ക്രിമിനൽ നിയമപ്രകാരം തെറ്റുമാണ്. ഈ സാഹചര്യത്തിൽ അൻവറിനെതിരെ ഒട്ടനവധി നടപടികളെടുക്കാൻ സർക്കാരിന് കഴിയും. ന്യൂനപക്ഷങ്ങളും സാധാരണക്കാരുമായ ജനങ്ങൾക്കൊപ്പമുള്ള പുതിയൊരു രാഷ്ട്രീയ പ്രസ്ഥാനമെന്ന സ്വപ്നത്തിലേക്കാണ് PV Anvar MLA നടന്നെടുക്കുന്നത്. യുവാക്കളെ രാഷ്ട്രീയത്തിലേക്ക് തട്ടിയുണർത്തുന്ന മുന്നേറ്റം തന്നെയാണ് സ്വപ്നം കാണുന്നത്. 2024 സെപ്റ്റംബർ 27 വെള്ളിയാഴ്ച എടവണ്ണയിലെ വസതിയിൽ രാവിലെയും വൈകുന്നേരവും മാധ്യമങ്ങളെ കണ്ട PV Anwar കഴിഞ്ഞ ദിവസത്തേക്കാൾ കുറച്ചൊന്ന് വലിഞ്ഞു മുറുകിയ അവസ്ഥയിലായിരുന്നു. അനുഭവിക്കുന്ന മാനസിക സമ്മർദ്ദത്തിന്റെ തോത് എത്ര എന്ന് അദ്ദേഹത്തിന്റെ മുഖത്ത് നിന്ന് തന്നെ നമുക്ക് വായിച്ചെടുക്കാം. താൻ ഉന്നയിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ചുള്ള വൈകാരികവും തീവ്രവുമായ പ്രകടനമായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകളിലും ചലനങ്ങളിലും പ്രതിഫലിച്ചു നിന്നത്. വലിയ രീതിയിൽ സമ്മർദ്ദം നേരിട്ടുകൊണ്ടാണ് അൻവറിന്റെ ദിവസങ്ങൾ തള്ളി നീങ്ങുന്നത് എന്ന് ഇതിൽ നിന്നെല്ലാം വ്യക്തം. മലപ്പുറം ജില്ലയിൽ തുടക്കം മുതലേ UDF പാളയം വിട്ടുവരുന്നവരാണ് CPMന്റെയും LDFന്റെയും ശക്തി. TK ഹംസയാണ് അക്കൂട്ടത്തിൽ മുതിർന്നയാൾ. മലപ്പുറത്ത് CPMന് വേരുറപ്പുണ്ടാക്കിയതിൽ ഹംസയുടെ പങ്ക് ഏറെ വലുതാണ്. പിന്നീട് മഞ്ഞളാംകുഴി അലി CPMനൊപ്പം MLA ആയി എങ്കിലും അദ്ദേഹം വൈകാതെ തന്നെ ലീഗിനൊപ്പം ചേർന്നു. ഇവരാരും തന്നെ അൻവറിന് പിന്തുണ നൽകില്ല. KT ജലീലും PTA റഹീമും ഇടത് സ്വതന്ത്രരായ MLA-മാരാണ്. ഇവരും അൻവറുമായി അകലം പാലിക്കുമെന്ന് തന്നെയാണ് സൂചന.